Hi, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു രസം ഉണ്ടാക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്കും സബ്സ്ക്രൈബും തരിക. ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പം പുളി അതിനകത്തിട്ട് വയ്ക്കാം. ഇനി ഒരു ജാറെടുത്ത് അതിലേക്ക് 6-7 കൊച്ചുള്ളി, 8-10 വെളുത്തുള്ളി, 2 ടേബിൾ സ്പൂൺ കുരുമുളക്, 2 ടേബിൾ സ്പൂൺ ജീരകം എന്നിവയും ആഡ് ചെയ്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാവുമ്പോൾ കടുകിടാം. കടുക് പൊട്ടി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, വെളുത്തുള്ളി, കുരുമുളക്, ജീരകം എന്നിവയായിട്ടുള്ള കൂട്ട് അതിലേക്ക് ആഡ് ചെയ്ത് ഈ കൂട്ടൊക്കെ മൂത്ത് വരുന്ന രീതിയിൽ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എന്നിവയെ ആഡ് ചെയ്ത് ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് ഇത് നന്നായി ഒന്ന് ഇട്ട പൊടികളുടെ പച്ച ചുവ മാറുന്നതുവരെയും പൊടികൾ നന്നായി മൂത്ത് വരുന്നതുവരെയും നന്നായി ഒന്ന് വഴറ്റുക. ഇതാ ഞാനിങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പുളി വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യാം. ഞാൻ പുളി നേരത്തെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു, അത് പിഴിഞ്ഞെടുത്ത വെള്ളമാണ്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്ത് ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കാൻ വിടണം. ഇതാ ഇവിടെ ഞാൻ ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് രസത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് മല്ലിയില. നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മല്ലിയില ഇടാം. മല്ലിയില എത്രത്തോളം കൂടുതൽ ആഡ് ചെയ്യുന്നോ അത്രത്തോളം ടേസ്റ്റും മണവും നല്ലതുപോലെ ഏറും. ഇതാ മല്ലിയില ഇട്ട് നന്നായി തിളച്ചതിന് ശേഷം രസം ഇവിടെ തയ്യാറാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസം റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെയും ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് സബ്സ്ക്രൈബും തന്ന് വീഡിയോ കാണുമെന്ന പ്രതീക്ഷയോടെയും വീഡിയോ നിർത്തുന്നു. Thank you.